വർഷങ്ങളായി നടന്നുവരുന്ന കോഴിക്കോട് ഇടിയങ്ങര ശൈഖ് പള്ളി മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അശ്ശൈഖ് അബ്ദുൽ വഫ ശംസുദ്ദീൻ മുഹമ്മദ് ബിനു അലാവുദ്ദീൻ ഹിൻസി റളിയല്ലാഹുവിൻ്റെ നാനൂറ്റി അറുപത്താറാം ആണ്ട് അപ്പവാണിഭ നേർച്ചക്ക് ഇന്ന് പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ പത്തര മണിക്ക് കൊടികയറ്റം നടന്നു.
يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك يا سيدنا محمد اللهم صل على سيدنا محمد وعلى آل سيدنا محمد. صلاة تنجينا بها من جميع الأهوال والآفات، وتحكمنا بها من جميع السيئات، وتبلغنا بها جميع الخيرات، وتقضي لنا بها جميع الحاجات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك أعلى الدرجات، اللهم بشرفنا على شرفهم وإلى أرواح آبائنا وأمهاتهم إخوانهم وأولادهم وذرياتهم وذريات العالمين.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. رضي الله عن شيخ حمسي شمس الدين بن العلاء، رضي الله عن شيخ حمسي شمس الدين بن العلاء، رضي الله عن شيخ حمسي شمس الدين بن العلاء. طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله. أيها المبعوث فينا جئت بالأمر المطاع، جئت شرفا.
പ്രിയങ്കരനായ ബഹുമാന്യനായ കാര്യദർശിയുമായിട്ടുള്ള.
من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. കാലിൽ ധരിച്ചിരിക്കുന്നതായ പാദുകം കയ്യിൽ പിടിച്ച് നടന്നു വന്നിട്ടാണ് ഇവിടെ മഹാനവറുകളുടെ അടുത്ത് വന്നിട്ട് നിന്ന് ദുആ ചെയ്യാറും സിയാറത്ത് ചെയ്യാറും പതിവ് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം.
قال تعالى: واعتصموا بحبل الله جميعا ولا.
അദ്ദേഹം ഒരാളെയും കുറ്റം പറയാറില്ല. ഒരാളുടെ എപ്പോഴും വെറുപ്പ് സമ്പാദിക്ക അല്ല, ആരെയും വെറുപ്പ് സമ്പാദിക്കാതെ, ആരെയും കുറ്റം പറയാതെ അദ്ദേഹം വളരെ സൂക്ഷിച്ചിരുന്ന ആളാണ്. അതിന് കാരണം, അങ്ങനെ നാം ആരെങ്കിലും ആക്ഷേപിച്ച് ഗീബത്ത് പറയുകയാണെങ്കിൽ, കുറ്റപ്പെടുത്തുകയാണെങ്കിൽ, നാം ചെയ്ത അമലുകൾ, നാം ചെയ്യുന്ന അമലുകൾ ആളുകൾക്ക് ഈ കുറ്റം പറയുന്ന ആള് കുറ്റം പറയുന്ന ആളും ആരെയാണ് കുറ്റം പറയുന്നത്? ഇപ്പൊ വക്കീലാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്ത അമലുകൾ മറ്റൊരാൾക്ക് കൊണ്ട് ഞാൻ ശരിയാണോ പറഞ്ഞാൽ ഭിന്നിപ്പ് എന്നുള്ളത് നമ്മുടെ ദീൻ നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ബർക്കത്തുകൊണ്ട് ഇവിടെ മറുപടി അല്ലാഹു യോജിപ്പ് പ്രദാനം ചെയ്യട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വിഷമങ്ങളും തീർത്തുമാറാവട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത, ദുആ കൊണ്ട് അഭ്യർത്ഥിച്ച സഹോദരന്മാരുണ്ട്, സഹോദരികളുണ്ട്. അവർക്കെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ രോഗങ്ങളെല്ലാം സുഖമാക്കി കൊടുക്കട്ടെ. അവരുടെ
ഉസ്താദിൻ്റെ ഉറൂസിൻ്റെ ദിവസമാണ്. പുണ്യ പള്ളിയിലെ സംഗമത്തിലാണ് ഉള്ളത്. സിയാറത്ത് ചെയ്യാന്നുള്ളത്, ഔലിയാക്കളെ സിയാറത്ത് ചെയ്യാന്നുള്ളത് നമുക്ക് ഏറ്റവും വലിയ ഗുണമുള്ള കാര്യമാണ്. ഇതിൽ പല മദതും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
عن ذكرك الغافلون. اللهم صل وسلم على سيدنا محمد وعلى آل محمد كما صليت على سيدنا محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم الغافلون. اللهم على سيدنا محمد وعلى آل محمد كما صليت على إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل.
വാദോ എന്നെ എന്തായാലും മൊബൈൽ ഇട്ട് കൊടുത്തിട്ട കാര്യം.
ويا آخر بلا نهاية، يا من له اسم بلا كنيا.